വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കൊളംബിയൻ പാർലമെന്റിൽ മെയ് 13-ന് നടന്നത്. കൊളംബിയൻ പാർലമെന്റ് അംഗങ്ങൾ സമ്മേളിക്കുന്ന എലിപ്റ്റിക്കൽ ഹാളിൽ നിന്നും മെയ് 13-ന് ഉയർന്നത് ചർച്ചകളായിരുന്നില്ല, ജപമാല പ്രാർത്ഥനയായിരുന്നു. ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിനമായ മെയ് 13-ന് തങ്ങളുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിനും സുസ്ഥിതിക്കും വേണ്ടി മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പാർലമെന്റ് മന്ദിരത്തിൽ ജപമാലയാർപ്പണം ക്രമീകരിച്ചത്. പാർലമെന്റിലെ അധോസഭയായ കൊളംബിയൻ ചേംബർ ഓഫ് റെപ്രസെന്റേറ്റീവിലെ അംഗങ്ങളാണ് തങ്ങളുടെ സമ്മേളനവേദിയായ എലിപ്റ്റിക്കൽ ഹാളിൽ ജപമാലയാർപ്പണം നടത്തിയത്. ഫാത്തിമ മാതാവിന്റെ തിരുരൂപത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ജപമാലയാർപ്പണം എന്നതും ശ്രദ്ധേയം. നിരവധി പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്ത ജപമാല പ്രാർത്ഥന യൂണിയൻ ഫാമിലിയ എന്ന യൂട്യൂബ് ചാനലിലൂടെ തത്സമയം സംപ്രേക്ഷണം ചെയ്തതും ശ്രദ്ധേയമായി. ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം പാർലമെന്റ് അംഗം ലൂയിസ് മിഗ്വൽ ലോപ്പസ് അരിസ്റ്റിസാബാൽ തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇത് സംബന്ധിച്ച കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്തിനും പാർലമെന്റ് അംഗങ്ങൾക്കും സർക്കാരിനും എല്ലാ പൊതുപ്രവർത്തകർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവർ നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്കായി വിവേകത്തോടെ പ്രവർത്തിക്കട്ടെ. പരിശുദ്ധ അമ്മയെ, അങ്ങേക്ക് ഞങ്ങൾ സർവവും സമർപ്പിക്കുന്നു, അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. ജപമാല മധ്യേ ആഗോള സഭയ്ക്കും ഫ്രാൻസിസ് പാപ്പയ്ക്കും ബിഷപ്പുമാർക്കും വൈദികർക്കും വിശ്വാസികൾക്കും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു. ദൈവഹിതപ്രകാരം വിവേകത്തോടെയും ജ്ഞാനത്തോടെയും രാജ്യത്തെ നയിക്കാൻ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്ക് സാധിക്കുന്നതിനും മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. എല്ലാ കൊളംബിയക്കാരുടെയും അനുരഞ്ജനത്തിനായി പ്രാർത്ഥിച്ചതുവഴി മറ്റുള്ളവരിലുള്ള ശത്രുവിനെയല്ല, മറിച്ച് മറ്റൊരാളിലെ സഹോദരനെ കണ്ടെത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന പ്രത്യാശയും പാർലമെന്റ് അംഗങ്ങൾ പങ്കുവച്ചു. International desk, Shekinah news.